ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് തോട്ടത്തിൽ fertirrigation ചെയ്യണം. അതായത് ഞാൻ തോട്ടം നനയ്ക്കുകയാണ്. സെയിം ടൈമിൽ നമ്മൾ വളമോടെ കയറ്റി കൊടുക്കുകയാണ്. അപ്പോൾ വളം നല്ല കോൺസെൻട്രേറ്റഡ് ആയിട്ട് ഞാൻ ഇതിൽ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മൾ വളം പമ്പ് ചെയ്യാനുള്ള മോട്ടോർ. ഇതൊരു ട്വൽവ് വോൾട്ട് ബാറ്ററി ബാക്കപ്പാണ്. ഒരു നാല് മണിക്കൂർ ബാക്കപ്പ് കിട്ടും നമുക്ക് ഒരു പ്രാവശ്യം ചാർജ് ചെയ്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇതിങ്ങനെ പൈപ്പിൽ കൂടി ഇങ്ങനെ പോയിട്ട് ഇതിൻ്റെ ആ മോട്ടറിൻ്റെ ഔട്ട്പുട്ട് ഇതിലെ വരും. ഇതാണ് നമ്മുടെ മോട്ടറിൽ നിന്ന് വരുന്ന പൈപ്പാണ്, എച്ച് ഡി പി പൈപ്പാണ് ഈ കാണുന്നത്. ഇതിലാണ് ഇതിലാണ് വരുന്നത്, ഇതിലെ വെള്ളം വരുന്നു. ഇവിടെയാണ് നമ്മൾ നമ്മുടെ വളം കയറ്റി കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ മോട്ടോർ സ്റ്റാർട്ട് ചെയ്ത് വെള്ളം സ്റ്റാർട്ടായി കഴിയുമ്പോൾ ഉടൻ തന്നെ നമ്മുടെ വളമോട് കൂടി സ്റ്റാർട്ട് ചെയ്താൽ നമ്മൾ നനയ്ക്കുന്ന വെള്ളത്തിൻ്റെ ഒപ്പം നമുക്ക് ഈ വളമോട് കൂടി കയറും. അപ്പോൾ നമുക്ക് ഭയങ്കര എക്കണോമിക്കലാണ്. അതായത് ഈ വളം ഇടാൻ വേണ്ടി രണ്ട് ദിവസം മെനക്കേണ്ടതില്ല. ഇറിഗേഷൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് വളമോട് കൂടി കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലൊരു പമ്പ് നിങ്ങൾ മേടിക്കേണ്ട ഒരു ആറായിരം രൂപ അടുത്താണ് ഈ പമ്പിൻ്റെ വില. ഇതൊരു പമ്പുണ്ടെങ്കിൽ തോട്ടങ്ങളിലേക്കൊക്കെ ഭയങ്കര എളുപ്പമാണ്. നമുക്ക് റിമോട്ട് ഏരിയയിലേക്ക് കൊണ്ടുവച്ച് നമുക്ക് എവിടെ വേണമെങ്കിലും അതുപോലെ കുറേ കണക്റ്റേഴ്സ് പിടിപ്പിച്ചാൽ മതി. അപ്പോൾ ഇടയ്ക്കിടയ്ക്കെല്ലാം കൊണ്ട് നമുക്കത് കണക്ട് ചെയ്ത് വെക്കാൻ പറ്റും. ഇനി ഞാൻ നനയ്ക്കണ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഒരു ഇതിപ്പം നമ്മൾ അവിടുന്ന് വളോട് കയറ്റി വരുന്ന വെള്ളവും വളോട് കൂടി ചേർന്ന് വരുന്ന ഇതാണ്. അപ്പോൾ നമ്മൾ നനച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല ഉണക്ക് വന്നു തുടങ്ങി. അപ്പോൾ നമ്മൾ കുറച്ച് അഡ്വാൻസ് ആയിട്ട് നനച്ചു തുടങ്ങിയതാണ്. അപ്പോൾ നനയ്ക്കുന്ന സമയത്ത് വെറും നന വേണ്ട, അതിനോടനുബന്ധമായിട്ട് കുറച്ച് വളമോട് കൊടുക്കാമെന്നുള്ള ഉദ്ദേശമാണ്. അപ്പോൾ നമുക്ക് എളുപ്പമാണ്, രണ്ട് കേസ് നടക്കും. വളം കൊടുക്കും, അതുപോലെ വെള്ളം കിട്ടും. അപ്പോൾ നമുക്ക് രണ്ട് പണി വരുന്നില്ല. വളം ഇടാൻ വേണ്ടിയിട്ട് നമുക്ക് സെപ്പറേറ്റ് നിൽക്കേണ്ട ആവശ്യമില്ല, ഇതുപോലെ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ സോലുബിളായിട്ടുള്ള എല്ലാ വളങ്ങളും നമുക്കിതുപോലെ തന്നെ fertirrigation, അതായത് ഇറിഗേഷൻ പൈപ്പിനോട് ചേർന്ന് നമുക്കൊരു ഒരു ഇറിഗേഷൻ പമ്പുണ്ടെങ്കിൽ അതും ചേർത്ത് നമുക്ക് നല്ല രീതിയിൽ ഇങ്ങനെ ഇറിഗേഷൻ ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ, ഇല്ല വെള്ളത്തിൻ്റെ കളറുണ്ടോ? ആ മരുന്ന് മിക്സ് ചെയ്ത് വരുന്നതുകൊണ്ടാണ് ആ വെള്ളത്തിൻ്റെ കളർ അങ്ങനെ വരുന്നത്.